ബിഗ് ബോസ് സീസൺ സെവൻ കടക്കുന്നതിനിടെ ആര് വിജയിക്കുമെന്ന പ്രവചനവുമായി എത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി രഞ്ജിത്ത് കുമാർ. അനീഷ് വിജയിക്കില്ലെന്നും വിജയസാധ്യത കൂടുതൽ നെവിനാണെന്നും രഞ്ജിത്ത് പറയുന്നുണ്ട്. അക്ബർ റണ്ണറപ്പാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവരിൽ ആര് വിജയിച്ചാലും താൻ ഹാപ്പിയാണെന്നും രഞ്ജിത്ത് പറയുന്നു. അനീഷിനല്ല, നെവിനാണ് വിജയസാധ്യത. നെവിനും അക്ബറും ഒന്നും രണ്ടും സ്ഥാനങ്ങളിലെത്തും. നെവിൻ വിന്നറും അക്ബർ റണ്ണറപ്പുമായാലും അക്ബർ വിന്നറും നെവിൻ റണ്ണറപ്പുമായാലും ഞാൻ ഹാപ്പിയാണ്. കാരണം അൻപത് ദിവസം കഴിഞ്ഞ ശേഷം ഇവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോകൾ ചെയ്തിരുന്നത്. ഈ സീസണിലെ മൈൻഡ് ഗെയിമർ എന്നത് അക്ബറാണ്. അതുകൊണ്ടാണ് അക്ബറിന് ഒരുപാട് പേരുദോഷം കേൾക്കേണ്ടി വന്നത്. ഇങ്ങനെയാണ് രഞ്ജിത്ത് കുമാർ ഓൺലൈൻ മാധ്യമങ്ങളോട് പറയുന്നത്. അതേസമയം ബിഗ് ബോസിൽ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചതിന് നടൻ ആസിഫ് അലി നൽകിയ മറുപടിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നെവിനെയാണ് തനിക്ക് ഇഷ്ടമെന്നാണ് നേരത്തെ ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ ആസിഫ് അലി പറഞ്ഞത്. ഒരു പക്കാ എന്റർടൈനറാണ് താനെന്ന് ആദ്യം മുതൽ തെളിയിച്ച ആളായിരുന്നു നെവിൻ. എന്നാൽ അങ്ങനെ പറഞ്ഞ പ്രേക്ഷകരെ കൊണ്ട് തന്നെ അരോചകമെന്ന് നെവിൻ പറയിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്തായാലും ആരാകും ബിഗ് ബോസ് സീസൺ സെവൻ കിരീടം ചൂടുക എന്നത് ഒരാഴ്ചയിൽ അറിയാം. അതേസമയം Bigg Boss Malayalam season seven അവസാനിക്കാൻ ഇനി ഒരാഴ്ച കൂടി മാത്രമേ ഉള്ളൂ. മത്സരാർത്ഥികൾക്കിടയിലെ സംഘർഷങ്ങളും തർക്കങ്ങളും മാത്രമായി കഴിഞ്ഞിരുന്ന ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞ വാരം മുതൽ അവർക്കിടയിലെ സൗഹൃദ നിമിഷങ്ങളിലാണ്. മണി വീക്ക് പോലും ഇത്തവണ വേറിട്ട രീതിയിൽ രസകരമായാണ് ബിഗ് ബോസ് സംഘടിപ്പിച്ചത്. അതേസമയം ഇനി വരുന്ന എപ്പിസോഡിൽ എവിക്ഷനൊപ്പം മറ്റൊരു ആകാംക്ഷ കൂടി ബിഗ് ബോസ് പ്രേക്ഷകർക്കുണ്ട്. അത് നെവിൻ മാത്രമായി പങ്കെടുക്കുന്ന മണി ടാസ്കിലാണ്. അച്ചടക്ക നടപടികളുടെ ഭാഗമായി മറ്റെല്ലാ സഹമത്സരാർത്ഥികളും പങ്കെടുത്ത മണി ടാസ്കിൽ നെവിൻ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. മോഹൻലാലാണ് അതിൽ നിന്ന് നെവിനെ വിലക്കിയ കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ തനിക്ക് മേലുണ്ടായിരുന്ന നെഗറ്റീവ് പ്രതിച്ഛായ മാറ്റിയ നെവിനെയാണ് കഴിഞ്ഞ വാരം പ്രേക്ഷകരും മറ്റ് മത്സരാർത്ഥികളും കണ്ടത്. അതിനുള്ള സമ്മാനമെന്ന നിലയിൽ മണി ടാസ്കിൽ പങ്കെടുക്കാനുള്ള ഓഫർ ശനിയാഴ്ച എപ്പിസോഡിൽ മോഹൻലാൽ നെവിന് നൽകി. നെവിൻ അത് സ്വീകരിക്കുകയും ചെയ്തു. മൂന്ന് വേറിട്ട ടാസ്കുകൾ മോഹൻലാൽ മുന്നിലേക്ക് വെച്ചെങ്കിലും ഏറ്റവും റിസ്കിയായ കാർ ടാസ്കാണ് നെവിൻ തിരഞ്ഞെടുത്തത്. ഇത് സംബന്ധിച്ച പ്രൊമോ വീഡിയോയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. മുൻവാതിലിലൂടെ പുറത്തെത്തി അവിടെ നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നോട്ടുകെട്ടുകൾ എടുത്ത് തിരിച്ചു വരാൻ നെവിന് ലഭിക്കുന്നത് ഒരു മിനിറ്റാണ്. പുറത്തെത്തിയിട്ടുള്ള പ്രൊമോയിൽ പക്ഷേ അത്ര സിമ്പിളല്ല കാര്യങ്ങൾ. കൂടുതൽ ആകാംക്ഷയാണ് ഈ മണി ടാസ്കിൽ വരുത്തിയിരിക്കുന്നത്.